കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വടക്കം തേവരുടെ പ്രതിഷ്ഠാദിന കലശ വാർഷികോത്സവം നടന്നു. തന്ത്രി കിടങ്ങശ്ശേരി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ഉപേന്ദ്രന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ ആറ് മുപ്പതിന് ലക്ഷാർച്ചനയോടെയാണ് കലശവാർഷിക ചടങ്ങുകൾ ആരംഭിച്ചത്. ഒൻപതിന് പ്രൊഫസർ ഗീത പ്രഭാഷണം നടത്തി. പതിനൊന്ന് മുപ്പതിന് കലശാഭിഷേകം നടന്നു. ലക്ഷാർച്ചന ചെയ്ത കലശങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച് ശ്രീകോവിലിൽ അഭിഷേകം നടന്നു.
നമ ഓം ശോകായ നമ. ഓം ശോകനാശനായ നമ. ഓം അർച്ചിഷ്മതേ നമ. ഓം അർച്ചിതായ നമ. ഓം കുംഭായ നമ. ഓം വിശുദ്ധാത്മനേ നമ. ഓം ശോധനായ നമ. ഓം അനിരുദ്ധായ നമ.
നിരവധി ഭക്തർ കലശാഭിഷേക ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടുണ്ടായിരുന്നു. സോപാന സംഗീതം, വൈകിട്ട് ദീപാരാധന, പുഷ്പാഭിഷേകം എന്നിവയും നടന്നു. ഞായറാഴ്ച ശ്രീ ശങ്കര ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് ഉദയാസ്തമന പൂജയും നടക്കും. സമ്പ്രദായ ഭജന, ഇരട്ടത്തായമ്പക, സോപാന സംഗീതം, തിരുവാതിരകളി, രാത്രി ഏഴിന് മയിൽവാഹന എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. മെയ് പതിമൂന്നിന് തിങ്കളാഴ്ച സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാദിന ആഘോഷങ്ങൾ നടക്കും. ലക്ഷാർച്ചന, കലശാഭിഷേകം, ഷഷ്ഠിപൂജ, പ്രസാദമൂട്ട്, വൈകിട്ട് ദീപാരാധന, പുഷ്പാഭിഷേകം എന്നിവ നടക്കും.